Hello friends, welcome back to my channel. അപ്പം നമ്മളിന്നൊരു പപ്പടം ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്ക് അടിപൊളിയാണെന്നാണ് പറഞ്ഞേക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ പപ്പടം വറുത്ത് വയ്ക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞിതാക്കി കീറിയിട്ട് വറക്കാം. ഞാനിവിടെ അങ്ങനെ തന്നെ വറുത്തിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ഞാനൊരു അഞ്ച് ആറ് പപ്പടത്തോളം വറുത്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ പപ്പടം വറുത്ത് വെച്ചേക്കുന്നത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. തീരെ പൊടി പൊടിയെന്നാവരുത്, എന്നാലും നമ്മൾ വലിയ വലിയ കഷ്ണങ്ങളും വേണ്ട. അപ്പോൾ അതുപോലെ നല്ല കിറുകിറുന്നാക്കി പൊടിച്ചെടുക്കുക കേട്ടോ. ചില സമയത്ത് നമുക്കിതുപോലെ ചോറിൻ്റെ കൂടെ കറികളൊന്നും ഉണ്ടാവ ഉണ്ടാവുമായിരിക്കില്ല അല്ലേ? ചിലപ്പോൾ നമുക്ക് മടിയായിരിക്കും എന്തെങ്കിലും ഉണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഈ ഒരു സാധനം ഉണ്ടാക്കിയാൽ മാത്രം മതി കേട്ടോ, നമുക്ക് ഇഷ്ടംപോലെ ചോറുണ്ണാം. അടിപൊളി സാധനമാണ്, പിള്ളേർക്കും ഇഷ്ടപ്പെടും. അത് കഴിഞ്ഞ് നമ്മളിതേ ഒരു ചീനച്ചട്ടി അടപ്പത്തേക്ക് വെച്ചിട്ട് ഞാൻ പപ്പടം വറുത്തത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഇനി ഞാൻ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കുഞ്ഞുള്ളി ഇതുപോലെ നമ്മൾ നീളത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ചെറിയുള്ളി തന്നെ എടുക്കുക, അതാണ് ടേസ്റ്റ്. സവാളയാണെങ്കിലും കുഴപ്പമില്ല. നമ്മളിതുപോലെ നന്നായിട്ട് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. വട്ടത്തിൽ അരിഞ്ഞേക്കണ കാരണം കൊണ്ട് നമ്മൾ അതിൻ്റെ ഓരോ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് വരുമ്പോൾ കുറച്ചും കൂടെ കൂടുതലുണ്ടാവും. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ അതിനകത്ത് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് വളരെ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, കാരണം അല്ലെങ്കിൽ ഭയങ്കര ഉപ്പായി. ഇപ്പം നമ്മൾ വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യേ ചെയ്യാവുന്നൊരു ഇതാണ് ഈ ഉപ്പെന്ന് പറയുന്നത്. കാരണം പപ്പടത്തിനും ഓൾറെഡി ഉപ്പുണ്ടാവും. അതുപോലെ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. എൻ്റെ മുളക് പൊടിക്ക് ഭയങ്കര എരിവാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ വളരെ കുറച്ചേ ആഡ് ചെയ്ത് കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇച്ചിരി കൂടെ കളറൊക്കെ വേണം, പിള്ളേരെ അട്രാക്ട് ചെയ്യാൻ കുറച്ചും കൂടെ കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സിമ്മിലിട്ടിട്ട് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുളക് പൊടി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അത് കാരണം കൊണ്ട് സിമ്മിലിട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കുന്ന പപ്പടം കൂടി ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പപ്പടം ഉപ്പേരി റെഡിയാണ്. ഇതിനകത്തേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങ ചട്നിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പപ്പട തോരനായി. പക്ഷേ എനിക്ക് തോരനേക്കാളും കുറച്ചും കൂടെ ഇഷ്ടം ഈ പപ്പടം ഉപ്പേരിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചുമ്മാ ചായക്ക് കൂട്ടി കഴിക്കാനാണെങ്കിലും അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഇത് മാത്രം കൂട്ടി കഴിക്കാനാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഈ ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും കൂട്ടണത് എനിക്കിഷ്ടമല്ല. ഈ ഒരു കറി മാത്രമാണ്, ഈ ഒരു ഇത് മാത്രം കൂട്ടി കഴിക്കണതാണ് എനിക്കിഷ്ടം. പണ്ട് നമ്മൾ ജോലിക്കും സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ വീട്ടിലമ്മ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കി തരുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലേക്കൊക്കെ കൊടുക്കുന്ന പപ്പടം ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഇതുപോലെ ഒന്നാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you so much for watching.